പ്രിയ ശ്രോതാക്കൾക്ക് വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കായി കാൽവറി ക്രൂശിൽ യാഗമാകുവാനായി നമ്മുടെ യേശു, അവൻ ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവൻ, ദൈവമായിരുന്നവൻ, സ്വർഗത്തിൽ നിന്നും തൻ്റെ പദവികൾ അധികാരങ്ങൾ താഴെ വെച്ച് ഒരു മനുഷ്യനായി ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന യേശുവിനെക്കുറിച്ച് വ്യത്യസ്തമായ നിലകളിലുള്ള വീക്ഷണങ്ങൾ പല വിഷയങ്ങളോടുമുള്ള ബന്ധത്തിൽ നമുക്കുണ്ട്. ഒരു ചെറിയ സംശയം, ഒരു ചെറിയ ചോദ്യം, ഒരു പക്ഷേങ്കിൽ വലിയ ഒരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരുവാൻ ഈ വീഡിയോ സഹായിക്കട്ടെ. നമ്മുടെ കേരളം അനേക കൺവെൻഷൻ പ്രാസംഗികരുടെയും ബൈബിൾ അധ്യാപകരുടെയും ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അനേക ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ഗ്രന്ഥകർത്താക്കളുടെയും സഭയിൽ വചനം പ്രസംഗിച്ച് വചനങ്ങൾ പഠിപ്പിക്കുന്ന ദൈവദാസന്മാരുമുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട സംസ്ഥാനമാണല്ലോ നമ്മുടെ കേരളം. ഈ വിവിധമായിരിക്കുന്ന വിധങ്ങളിൽ കർത്താവിൻ്റെ വചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശ്രേഷ്ഠന്മാരായിരിക്കുന്ന ഉന്നതന്മാരായിരിക്കുന്ന ദൈവദാസന്മാരെ ലക്ഷ്യമാക്കിയാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ഞാൻ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ദൈവമാണ്, ഏക ദൈവം തന്നെ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, യോഹന്നാൻ തൻ്റെ സുവിശേഷം എഴുതുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. വീണ്ടും പറയുന്നു, അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല, സകലതും അവൻ മുഖാന്തരം ഉളവായി. എൻ്റെ ചോദ്യം ഇതേ ഉള്ളൂ, ആദിയിൽ വചനമുണ്ടായിരുന്നു. ഈ വചനം എന്ന് വിശുദ്ധ യോഹന്നാൻ എഴുതുമ്പോൾ പറയുന്നുണ്ടോ വചനം ജഡമായി തീർന്നു? ഈ ജഡമായി തീരുന്നതിന് മുൻപ് ഈ വചനമെന്ന് പറയുന്നത് ഏതവസ്ഥയിലായിരുന്നു, എങ്ങനെയായിരുന്നു? ഞാനിതിനെക്കുറിച്ച് അനേക ദൈവദാസന്മാർ, ഏകദേശം നൂറിൽ അധികം ദൈവദാസന്മാരോട് ഫോണിലൂടെയും നേരിട്ടും ചോദിച്ചൊരു ചോദ്യമാണ്. അതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ദൈവദാസന്മാർ പറഞ്ഞ മറുപടി യഹോവയുടെ വായിൽ നിന്ന് വന്ന വചനമാണ് ജഡമായി തീർന്നത്. ആ വചനമാണ് സകലതിനെയും സൃഷ്ടിച്ചത്. ഈ പറഞ്ഞ ആശയം യാഥാർത്ഥ്യമല്ലേ എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നന്വേഷിക്കാം. ഒന്നാമത്തെ ദിവസം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. അപ്പോൾ ഉണ്ടാകട്ടെ എന്ന് യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ട വചനം വെളിച്ചത്തെ ഉണ്ടാക്കി. അപ്പോൾ ഈ വചനത്തിന് വെളിച്ചത്തെ ഉണ്ടാക്കിയതിൽ ഒരു പങ്കാളിത്തമുണ്ട്. രണ്ടാമത്തെ ദിവസം വിതാനം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. വിതാനമുണ്ടായി. അപ്പോഴും യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന വചനം വിതാനത്തെ ഉണ്ടാക്കി. മൂന്നാം ദിവസം ഉണങ്ങിയ നിലമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. അവിടെയും യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന വചനം ഉണങ്ങിയ നിലത്തെ സൃഷ്ടിച്ചു. നാലാമത്തെ ദിവസം സൂര്യനും ചന്ദ്രനും അത് സൃഷ്ടിക്കുകയല്ല ചെയ്തത്, കൽപ്പിച്ചു. പകലും രാത്രിയും അത് വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അവിടെയും ഒരു കൽപ്പനയുടെ ശബ്ദം യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടു. ആ വചനത്തിന് സൃഷ്ടിപ്പിൽ പങ്കാളിത്തമുണ്ട്. അഞ്ചാം ദിവസം ജലജന്തുക്കൾ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. സകല ജലജീവികളും സൃഷ്ടിക്കപ്പെട്ടു. അവിടെയും യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന വചനത്തിന് സൃഷ്ടിപ്പിൽ പങ്കാളിത്തമുണ്ട്. ഉണ്ട്. അങ്ങനെയെങ്കിൽ സകലതും യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെട്ടു വന്ന വചനമാണ് സൃഷ്ടിച്ചതെങ്കിൽ ആ വചനം ജഡമായി തീർന്നു എന്ന് പറഞ്ഞാൽ അടുത്തൊരു ചോദ്യം. ആറാം ദിവസം സൃഷ്ടികളുടെ മകുടമായി കാണാവുന്ന ദൈവം വളരെയധികം സ്നേഹിച്ച മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ വചനം പറയുന്നു, നിലത്തെ പൊടി കൊണ്ട് യഹോവ തൻ്റെ കരങ്ങൾ കൊണ്ട് മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കി. എന്നിട്ട് തൻ്റെ ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ദേഹി ആയിത്തീർന്നു. പക്ഷേ അവിടെ ഇതുവരെ അഞ്ച് ദിവസങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെട്ട വചനം ആറാം ദിവസം കാണുന്നില്ല. അവിടെ യഹോവയുടെ അധരത്തിൽ നിന്ന് ഒരു വചനവും ആറാം ദിവസം പുറപ്പെട്ടിട്ടില്ല. എന്ത്? മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിൽ. അങ്ങനെയെങ്കിൽ ഈ എളിയ സഹോദരൻ്റെ ഒരു ചെറിയ സംശയം, മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ഏതു വചനത്തിനാണ് പങ്കാളിത്തമുള്ള? കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിൽ യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ട ഉണ്ടാകട്ടെ എന്ന ആജ്ഞയുടെ വചനം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിൽ കണ്ടില്ല എങ്കിൽ പ്രിയ ശ്രോതാവേ, സകലതും അവൻ മുഖാന്തരം ഉളവായി. ആര്? വചനം. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായിട്ടില്ല. ആര്? വചനം. എങ്കിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനോടുള്ള ബന്ധത്തിൽ ഏത് വചനമാണ് പങ്കാളിത്തം വഹിച്ചതെന്ന് ഈ സഹോദരൻ ചെയ്തു വരുന്ന ശുശ്രൂഷയെ വിമർശനത്തോടുകൂടി കാണുന്നു വരുന്ന വേദപണ്ഡിതന്മാരോട് സ്നേഹത്തിൽ ചോദിക്കുകയാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ ശ്രോതാക്കൾക്കും ഇതൊരു പുതിയ പഠനമായി മാറേണ്ടതിന് ദയവ് ചെയ്ത് അത് ഏത് വചനമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? ഇല്ലെങ്കിൽ ഇങ്ങനെ എഴുതണമായിരുന്നു, മനുഷ്യനെ ഒഴികെ ബാക്കി സകലത്തെയും വചനം സൃഷ്ടിച്ചു. ഏത് വചനം? യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന വചനം. പക്ഷേ അങ്ങനെ എഴുതിയിട്ടില്ലാത്ത സ്ഥിതിക്ക് മനുഷ്യനെ സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പിലും വചനത്തിന് പങ്കാളിത്തം ഉണ്ട് എന്ന് ഒറ്റ വാക്യത്തിൽ വ്യക്തം. ഏത് വാക്യം? ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഉലകത്തിലെ സകലവും മനുഷ്യനെയും സൃഷ്ടിച്ച സൃഷ്ടിപ്പിൽ വചനത്തിന് പങ്കാളിത്തം ഉണ്ട് എങ്കിൽ അഞ്ച് ദിവസങ്ങൾ മാത്രമേ യഹോവയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന വചനത്തിന് പങ്കാളിത്തമുള്ളൂ. ആറാമത്തെ ദിവസം അങ്ങനെ ഒരു പങ്കാളിത്തം ഇല്ലാത്ത സ്ഥിതിക്ക് വചനം അതല്ല എന്ന് വ്യക്തമല്ലേ? ഏത് വചനമാണ്? കൺവെൻഷൻ പ്രസംഗികരും ബൈബിൾ കോളേജ് അധ്യാപകരും വേദപണ്ഡിതന്മാരും താർക്കികന്മാരും ചിന്തകന്മാരുമെല്ലാം ഞാൻ ചോദിക്കുന്നു, ഇതിന് മറുപടി തരുമോ? മറ്റൊരാശയം പറഞ്ഞത് ഒരു ഗ്രീക്ക് തത്വചിന്തകൻ താൻ പറഞ്ഞ ഒരാശയം, യവനായർ വിശ്വസിക്കുന്ന ഒരു ശക്തി, ആജ്ഞയുടെ ശബ്ദം. ആ ആജ്ഞാശബ്ദത്തെ അവർ വിളിച്ച പദമാണ് ലോഗോസ്, അതായത് വചനം. യോഹന്നാൻ കടന്നു ചെന്ന് വളരെ ലളിതമായി അവരോട് സുവിശേഷം പറയുക, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഏതോ ഒരു ആജ്ഞാശക്തിയാണ് ഇതിനെ സകലതും സൃഷ്ടിച്ച് ഇതിനെ അടക്കി വാഴുന്നെന്ന്. ആ ആജ്ഞാശക്തിയെ നിങ്ങൾ ലോഗോസ് എന്നല്ലേ വിളിക്കുന്നത്? ശരി, അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന ആ ലോഗോസാണ് ഞാൻ പറയുന്ന യേശു. ഹാ, എത്ര എളുപ്പമായി യോഹന്നാന് സുവിശേഷം പറയുവാൻ. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, ആ ഗ്രീക്ക് തത്വചിന്തകന്മാരിട്ട ആ പേര് യേശുവിന് വേണ്ടി ദൈവം ഏറ്റെടുത്തോ? പരിശുദ്ധാത്മാവ് അതിനെ അംഗീകരിച്ചോ? കാരണം യോഹന്നാനാണ് തൻ്റെ സുവിശേഷത്തിൽ യേശുവിനെ വചനം എന്നുള്ള പേരിൽ പരിചയപ്പെടുത്തുന്നത്. അവന് ദൈവവചനമെന്ന് പേര് എന്ന് ആത്മാവിൽ യോഹന്നാൻ തന്നെ കുറിച്ചു വയ്ക്കുകയാണ്. ആർക്ക്? യേശുവിന്. അപ്പോൾ ഗ്രീക്ക് പണ്ഡിതന്മാർ യേശുവിനിട്ട പേര്, ഇത് ലോഗോസ് എന്നുള്ള പേര്, പരിശുദ്ധാത്മാവ് അതിനെ അംഗീകരിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കേവലം മനുഷ്യന് വേണ്ടി ക്രൂശിൽ നുറുങ്ങി യാഗമായി തീരുവാനായി വന്ന ജഡത്തിന് പോലും ദൈവം നിശ്ചയിച്ച പേര് അവന് യേശുവെന്ന് പേർ വിളിക്കണം. അങ്ങനെയെങ്കിലും മരിച്ചടക്കപ്പെട്ട് അവൻ രൂപാന്തരപ്പെട്ട് ക്രിസ്തുവെന്ന മഹിമയിലേക്ക് ഉയർത്തപ്പെട്ടവൻ, അവന് പേരിടുവാൻ അന്യദേവന്മാരെ ആരാധിക്കുന്ന യവനായർക്കതിൻ്റെ അധികാരം വിട്ടുകൊടുക്കുമെന്നും അവരെടുത്ത പേര് ദൈവം അത് സ്വീകരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മാത്രമല്ല, യോഹന്നാൻ ലേഖനം എഴുതുമ്പോൾ ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഏഴിൽ there are three that bear the record in heaven, Father, Word and Holy Ghost. അവിടെ വേർഡ് വചനോ പറഞ്ഞിരിക്കുന്നത്, പുത്രനല്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്. പിതാവ്, വചനം, പരിശുദ്ധാത്മാവ്. അവിടെയും വചനമെന്നുള്ള പേര് ദൈവം അംഗീകരിച്ചു, പരിശുദ്ധാത്മാവ് അതിനെ അംഗീകരിച്ച് യോഹന്നാനെ കൊണ്ട് എഴുതിപ്പിച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്നുകൂടി പറയാം, മനുഷ്യനു വേണ്ടി യാഗമായി തീരുവാൻ മനുഷ്യജഡമായി വന്ന യേശുവിന് പോലും ദൈവം നിശ്ചയിച്ച പേരാണ് ഇട്ടതെങ്കിൽ, ഉയർ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് മഹിമ ധരിച്ചവൻ, ക്രിസ്തു എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ടവൻ, അവന് പേര് വിളിക്കുവാൻ അന്യദൈവങ്ങളെ ആരാധിക്കുന്നവർക്ക് അവകാശം വിട്ടുകൊടുക്കുമെന്നും ആ പേര് പരിശുദ്ധാത്മാവരെ സാക്ഷ്യപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല എങ്കിൽ പ്രിയ ശ്രോതാവേ, താങ്കൾ ഒരു കൺവെൻഷൻ പ്രസംഗകനാണോ? താങ്കൾ ഒരു ബൈബിൾ കോളേജ് അധ്യാപകനാണോ? താങ്കൾ ഒരു തത്വചിന്തകനാണോ? താങ്കൾ ഒരു വചന പ്രസംഗിക്കുന്ന ആളാണോ? എങ്കിൽ ഈ എളിയ സഹോദരൻ്റെ ഈ ചെറിയ സംശയം, അതായത് അഞ്ച് ദിവസങ്ങളും ഉണ്ടാകട്ടെ എന്നുള്ള വചനം ഉണ്ടാക്കി, പക്ഷേ ആറാമത്തെ ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ യഹോവയുടെ അധരത്തിൽ നിന്നും ഒരു വചനവും അവിടെ വന്നിട്ടില്ല, ഒരു വചനത്തിനും അവിടെ പങ്കാളിത്തവുമില്ല. അങ്ങനെയെങ്കിൽ ഈ വചനമെന്ന് പറയുന്നത് എന്ത്? അതിൻ്റെ സത്യമായ പഠനം നടത്തുവാൻ സഹോദരന് ഒരറിവ് പറഞ്ഞു തരണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇല്ല എങ്കിൽ ഇതിൻ്റെ പഠനം തുടർന്ന് വേറിട്ട ചിന്തകളിൽ നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.